വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. പിന്നീട് താൻ കടലിനക്കരെ ഗദറയരുടെ നാട്ടിൽ ചെന്നു. താൻ പടകിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ ശവക്കല്ലറകളുടെ ഇടയിൽ നിന്ന് തനിക്ക് നേരെ വന്നു. അവൻ ശവക്കല്ലറകൾക്കിടയിലായിരുന്നു പാർത്തിരുന്നത്. ചങ്ങലകൾ കൊണ്ട് അവനെ ബന്ധിപ്പാൻ ആർക്കും കഴിഞ്ഞില്ല. എന്തെന്നാൽ ആലാത്തുകൾ കൊണ്ടോ ചങ്ങലകൾ കൊണ്ടോ അവൻ ബന്ധിപ്പിക്കപ്പെട്ടപ്പോഴെല്ലാം അവൻ ചങ്ങലകൾ തകർക്കുകയും ആലാത്തുകൾ പൊട്ടിക്കുകയും ചെയ്തിരുന്നു. അവനെ കീഴ്പ്പെടുത്തുവാൻ ആർക്കും സാധ്യമായിരുന്നില്ല. അവൻ രാവും പകലും എപ്പോഴും കല്ലറകൾക്കിടയിലോ മലകളിലോ ആയിരുന്നു. അവൻ അട്ടഹസിക്കുകയും കല്ലുകൾ കൊണ്ട് തന്നെത്താൻ മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ദൂരെ വെച്ച് യേശുവിനെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് തന്നെ വന്ദിച്ചു. മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്രനായ യേശുവേ, എനിക്കും നിനക്കും എന്ത്? എന്നെ നീ പീഡിപ്പിക്കരുത് എന്ന് ദൈവത്തെക്കൊണ്ട് ഞാൻ ആണയിടുന്നു എന്ന് പറഞ്ഞു. എന്നാൽ യേശു അവനോട്, അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ടുപോകൂ എന്ന് പറഞ്ഞു. കരുണാമയനായ കർത്താവേ, നിന്റെ ദയയാകുന്ന സോപ്പ കൊണ്ട് നിന്റെ കരുണയാകുന്ന വെള്ളം ഞങ്ങളുടെ മേൽ തളിക്കണമേ. ആമേൻ.